ലീഗിന്റെ ഉബൈദുള്ള ഇക്കാൻ സഭയിൽ ഇന്നലെ ഒരു പഞ്ച് ഡയലോഗ് അടിക്കാൻ ശ്രമിച്ച് തേഞ്ഞൊട്ടിയ രംഗമുണ്ട്. അതായത് മന്ത്രി KN Balagopal അദ്ദേഹം കേരളത്തിൽ അവസാനമായി പതാക പിടിക്കാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്ന് ആക്ഷേപിക്കാൻ ശ്രമിച്ചതാണ്. ഈ ചുമ്മാ ഇരിക്കുന്നവരെ ഒന്ന് ചൊറിഞ്ഞ് ഒരു മനസ്സുഖത്തിന് വേണ്ടി ഉബൈദുള്ള ഇക്കായ് അടിച്ച ഡയലോഗാണ്. പക്ഷേ തൊട്ടടുത്തായിട്ട് മറുപടി പറയാൻ ശ്രമിച്ച എച്ച് സലാമിന്റെ മറുപടി അതിന് കേട്ടപ്പോൾ ഇരുന്ന സീറ്റിൽ ഇരുന്ന് ബോധം കെട്ട് അതിന്റെ ഇടയിൽ വീഴുന്ന കാഴ്ചയാണ് നാട്ടുകാർക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ആദ്യം എന്താണ് ചുമ്മാ ഇരുന്നവനെ ആ പതാക ചുണ്ണാമ്പ് തേച്ചതെന്ന് ഒന്ന് കണ്ടേ.
സഖാവ് ബാലഗോപാലൻ അദ്ദേഹം ഭാഗ്യവാനാണ് എന്നെന്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സഖാവ് VS പിടിച്ച ആ പതാക അവസാനമായി ഉയർത്താൻ ഭാഗ്യം ലഭിച്ച ആളാണ് പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി KN Balagopal.
കേട്ടല്ലോ, ഫ്രണ്ടിൽ ഇരിക്കണ കുഞ്ഞാപ്പ ഇക്കാനൊക്കെ ഒന്ന് ഇമ്പ്രസ് അടിക്കട്ടെ, ഉബൈദുള്ള സൂപ്പറാണ് എന്നങ്ങ് വിചാരിക്കട്ടെ. ലീഗിന്റെ മൂരി പേജുകളിലെല്ലാം ഇന്ന് ഞാൻ വൈറൽ തന്നെ എന്ന് അദ്ദേഹം ഈ ഡയലോഗ് അടിച്ചിട്ടങ്ങ് കരുതി. നേരത്തെ പറഞ്ഞ പോലെ പിന്നാലെ എണീറ്റത് എച്ച് സലാമായിരുന്നു. എങ്ങനെയാണ് ബോധം പോയെന്ന് കേട്ടാൽ.